സിനിമകളിലൂടെയും അതിലുപരി സ്റ്റാർ മാജിക്കിലൂടെയും പ്രേക്ഷകർക്ക് എല്ലാവർക്കും പരിചിതനാണ് ബിനീഷ് ബാസ്റ്റിൻ. ടീം എന്നാണ് ബിനീഷ് അറിയപ്പെടുന്നത്. സ്റ്റാർ മാജിക്കിൽ ബിനീഷിന്റെ വിവാഹത്തെപ്പറ്റി താരങ്ങളെല്ലാവരും തമാശയായി പറയാറുണ്ടായിരുന്നെങ്കിലും അവരും പ്രേക്ഷകരും ആഗ്രഹിച്ച് കാത്തിരുന്ന നിമിഷമായിരുന്നു ടീമിന്റെ വിവാഹം. എന്നാൽ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും വളരെയധികം സജീവമായ ടീം തന്റെ പെണ്ണുകാണലിന്റെയും മനസ്സമ്മതത്തിന്റെയും വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. പെൺകുട്ടിയുടെ വീട്ടിലാണ് സാധാരണ നിശ്ചയം നടത്താറുള്ളത് എങ്കിലും ടീമിന്റെ പള്ളിയിൽ വച്ച് ഒട്ടും ആർഭാടങ്ങളില്ലാതെ ടീമിന്റെ ഫാമിലിയടക്കം പന്ത്രണ്ട് പേർ മാത്രം പങ്കെടുത്ത ചെറിയൊരു ചടങ്ങായിട്ടാണ് മനസ്സമ്മതം നടത്തിയത്. അതോടൊപ്പം തന്നെ ടീമിന്റെ ഇടവകയിൽ വച്ച് മനസ്സമ്മതം നടന്നതിനാൽ വിവാഹത്തിന് നടത്തേണ്ട ചടങ്ങുകളും നടത്തി. ബിനീഷിന്റെ അമ്മ വധുവിന്റെ നെറ്റിയിൽ കുരിശ് വരച്ച് കൈ പിടിച്ച് വലത് കാൽ വച്ച് അകത്ത് പ്രവേശിപ്പിക്കുകയും പിന്നീട് രണ്ടു പേർക്കും മധുരം കൊടുക്കുകയും തുടർന്ന് രണ്ടുപേരും മധുരം കഴിച്ച് പരസ്പരം വൈൻ കുടിച്ച് എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് പാട്ടും പരിപാടികളുമായിട്ടാണ് ബിനീഷ് തന്റെ മനസ്സമ്മതം നടത്തിയത്. താര എന്നാണ് ബിനീഷിന്റെ വധുവിന്റെ പേര്. അടൂരിൽ നിന്നാണ് ബിനീഷ് താരയെ സ്വന്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ബിനീഷിന്റെയും താരയുടെയും പാട്ടും ഉണ്ടായിരുന്നു.